നൽകാറുള്ളത് വയറിന് കീഴ്പോട്ടുള്ള സർജറികൾക്കാണ്. സിസേറിയൻ സെഷൻ അതിലൊരു പ്രധാനമായ ഒരു സർജറിയാണ്. ഈ ബാക്ക് ഏക്ക്, സ്പൈനൽ അനസ്തീഷ്യ കഴിഞ്ഞുള്ള ബാക്ക് ഏക്ക് കൂടുതലായും നമ്മൾ കംപ്ലൈൻ്റ് ആയിട്ട് കേട്ടിട്ടുള്ളത് സിസേറിയൻ സെഷൻ കഴിഞ്ഞ രോഗികളിലും അതുപോലെ തന്നെ അമിതവണ്ണമുള്ളവരിലുമാണ്. സിസേറിയൻ സെഷൻ കഴിഞ്ഞ രോഗികളുണ്ടാവുന്ന നടുവേദന അവരുടെ പ്രഗ്നൻസിയിലുണ്ടായ ഫിസിയോളജിക്കൽ ചേഞ്ചസ് മൂലമുണ്ടായ ലിഗമെൻസിൻ്റെയും സ്പൈനിൻ്റെയും സ്ട്രെയിൻ മൂലമാണ് നടുവേദന സാധാരണ കണ്ടുവരുന്നത്. അതുപോലെ തന്നെയാണ് അമിത വണ്ണമുള്ളവരിലും അവരിലുള്ള അമിതമായ വയറിനെ സ്റ്റഡിയായി പിടിച്ചു നിർത്താനുള്ള സ്പൈനിൻ്റെ ലിഗമെൻസിൻ്റെ സ്ട്രെയിൻ കൊണ്ടാണ് ഈ നടുവേദന കൂടുതലായും അനുഭവപ്പെടുന്നത്. അല്ലാതെ സ്പൈനൽ അനസ്തീഷ്യ കൊണ്ടുള്ള നടുവേദന അല്ല, അതൊരു മിഥ്യാധാരണയാണ്. അതുപോലെ തന്നെ സ്പൈനൽ അനസ്തീഷ്യക്ക് വരുന്ന പെയിൻ എന്ന് പറയുന്നത് നമ്മൾ ഗ്ലൂക്കോസ് ഇടാൻ വേണ്ടി കയ്യിൽ കുത്തുന്ന ഒരു കുഞ്ഞ് ഇഞ്ചക്ഷൻ്റെ അത്രയും വേദന മാത്രമേ സ്പൈനൽ അനസ്തീഷ്യ കൊണ്ട് ഒരു രോഗി